ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലി രാത്രിയിൽ കിടക്കാൻ വരുമ്പം manu ബുക്ക് വായിച്ചിരിക്കുകയാണ്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, സമയം ഒരുപാടായി കിടക്കുന്നില്ലേന്ന്. manu പറയും, ഞാനിത് വായിച്ചിട്ടേ ഉള്ളൂ, താൻ കിടന്നോളാന്. അഞ്ജലി കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മനുവിന് മനസ്സിലാവും അഞ്ജലി ഉറങ്ങിയിട്ടുണ്ടെന്ന്. എന്നാലും അഞ്ജലിയുടെ അടുത്ത് വന്ന് വിളിക്കുന്നുണ്ട്. അനക്കമൊന്നും ഇല്ലാതെ വരുമ്പം മനുവും അഞ്ജലിയുടെ അടുത്തേക്ക് കയറി കിടക്കും. manu അടുത്ത് കിടന്ന് അറിഞ്ഞ് അഞ്ജലി അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. manu ആ കൈ ആദ്യം ഒന്ന് എടുത്ത് മാറ്റും. അഞ്ജലി വീണ്ടും കെട്ടിപ്പിടിക്കും. manu ദേഷ്യത്തോടെ ആ കൈ പിടിച്ച് മാറ്റി തിരിഞ്ഞു കിടക്കും. അഞ്ജലിക്കത് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. തിരിഞ്ഞു കിടന്ന് അവൾ കരയും. മുമ്പത്തെ മനുവിനെ കുറിച്ച് അവൾ ആലോചിക്കുന്നുണ്ട്. അഞ്ജലി വയ്യാതെ കിടക്കുമ്പം manu അവളെ ചേർത്ത് പിടിക്കുന്നതും തൻ്റെ കൈ പിടിച്ച് കിടന്നാലേ എനിക്ക് ഉറക്കം വരൂന്നൊക്കെ manu പറയുന്നത് ഓർക്കുമ്പോൾ അഞ്ജലിക്ക് നല്ല സങ്കടം തോന്നും. ഇപ്പോൾ അവൾ കരഞ്ഞുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത്. പിറ്റേന്ന് soorya ജോഗിങ്ങിന് പോകുമ്പോൾ മൈഥിലിയെ കാണുന്നുണ്ട്. മൈഥിലിയോട് സംസാരിക്കാൻ സൂര്യക്ക് തീരെ താല്പര്യമില്ല. വിനോദിനി അവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ചിത്രയാണ് വിനോദിനിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞ് യാമിയും വരും. വേണുവിനോട് ഒന്ന് സംസാരിച്ചിട്ട് യാമി വേഗം തന്നെ വിനോദിനിയായി മുറിയിലേക്ക് പോകും. അവർ മുറിയിലിരുന്ന് സംസാരിക്കുന്നത് മുറിയുടെ ഫ്രണ്ടിലൂടെ പോകുന്ന soorya യാദൃശികമായി കേൾക്കുന്നുണ്ട്. സംസാരം കേട്ട് അവൻ അവിടെ തന്നെ നിൽക്കും. വേണുവിനെ നന്ദനെയും തമ്മിൽ തെറ്റിച്ച് സ്വത്ത് രണ്ടായി ഭാഗം വെക്കാനാണ് വിനോദിനി യാമിനിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. യാമിനി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ പറ്റും അമ്മേ, സ്വത്തുക്കളെല്ലാം മനുവിനും പ്രഭയ്ക്കും കൂടി അവകാശപ്പെട്ടതല്ലേന്ന്. പക്ഷേ ഒരനിയത്തിയും കൂടി ഉണ്ടല്ലോ മനുവിന്, ആ കാര്യം ഇവർ പറയുന്നില്ല. വിനോദിനി പറയും, അതിന് അവർ വേണുവിൻ്റെ മക്കളല്ലേ, വേണുവിൻ്റെ ഷെയറിലെ അവർക്ക് അവകാശമുള്ളൂ, അല്ലാതെ മൊത്തത്തിലുള്ള സ്വത്തിലല്ല. നന്ദന്റെ ഷെയർ മൊത്തമായിട്ട് നമുക്ക് തന്നെ കിട്ടണം. അതുപോലെ മനുവിന്റെ ഷെയറും അവൻ സമ്പാദിക്കുന്നതെല്ലാം മൈഥിലിക്കും കിട്ടണം. അതിന് അഞ്ജലി ഒഴിവായി പോയാലല്ലേ പറ്റൂന്ന് യാമിനി പറയുമ്പോൾ വിനോദിനി പറയുന്നുണ്ട്, ഒഴിവാക്കി വിടണം, അവളെ അങ്ങ് വെറുപ്പിക്കണം. അത് കേൾക്കുമ്പോൾ സൂര്യയുടെ മനസ്സിൽ ലഡു പൊട്ടുന്ന പോലെയാണ്. യാമിനി പറയുന്നുണ്ട്, അതിനുള്ള കഴിവൊന്നും മൈഥിലിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിനോദിനി പറയും, ഈ പ്രായത്തിലും ഒരാണിന്റെ മനസ്സിലേക്ക് എങ്ങനെ കയറിക്കൂടണമെന്ന് അവക്ക് മനസ്സിലായിട്ടില്ലേ, കഷ്ടം. യാമിനി പറയും, അവക്കതിനുള്ള ആഗ്രഹമുണ്ട്, ശ്രമിക്കുന്നുമുണ്ട്, അവളോട് ഒരു ചായ്വുണ്ട് മനുവിന്, ഇഷ്ടം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അത് കേട്ട സന്തോഷത്തിലാണ് soorya അവിടുന്ന് പോകുന്നത്. മൈഥിലി ജോഗിങ് എല്ലാം കഴിഞ്ഞ് ഗേറ്റ് കടന്ന് വരുമ്പോഴത്തേക്കും manu മുറ്റത്ത് നിന്ന് ഫോൺ ചെയ്യുന്ന കാണും. പെട്ടെന്ന് തന്നെ മൈഥിലി ഗേറ്റിന്റെ വെളിയിൽ പോയി മനുവിനെ നോക്കിക്കൊണ്ട് തന്നെ നിൽപ്പുണ്ട്, അവൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. ഫോൺ വെച്ച് കഴിഞ്ഞ് അവൻ നടക്കാൻ തുടങ്ങുമ്പം മൈഥിലി പുറത്തുനിന്ന് വരുന്ന പോലെ ജോഗിങ്ങും നടത്തി വരും. മനുവിൻ്റെ അടുത്തെത്തി ജോഗിങ് ആയിരുന്നു എന്ന് പറയുമ്പം manu ഗുഡ് എന്ന് പറയും. മൈഥിലി ചോദിക്കും, മനുവേട്ടൻ രാവിലെ നടക്കാനൊന്നും പോകാറില്ലേ? manu പറയും, റെഗുലർ ആയിട്ടൊന്നുമില്ല, വൈകുന്നേരം ഹെൽത്തി ക്ലബിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേന്ന് നടക്കാൻ പോകും. മൈഥിലി പറയും, എനിക്കാണെങ്കിൽ എക്സസൈസ് ഇല്ലാതെ പറ്റത്തേ ഇല്ല, ബോഡി മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. മനുവേട്ടൻ എന്നെ കാണുമ്പം അയ്യേന്ന് തോന്നരുതല്ലോ. manu പറയും, എൻ്റെ കാഴ്ചയ്ക്ക് എന്ത് പ്രസക്തിയാ, ആരോഗ്യം സൂക്ഷിക്കുന്നത് അവനവന് തന്നെ നല്ലതാ, എന്നാലും കാണുന്നവർക്ക് കൂടി ഇഷ്ടപ്പെടണ്ടേ, അതിനുള്ള സൗന്ദര്യമൊക്കെ വേണ്ടേ. മൈഥിലി അങ്ങനെ പറയുമ്പം manu പറയുന്നുണ്ട്, കാണുന്ന കണ്ണിലാണ് സൗന്ദര്യം. അതും പറഞ്ഞ് manu പോകാൻ തുടങ്ങുമ്പം മൈഥിലി അവന്റെ മുമ്പിലേക്ക് കയറി നിൽക്കും. എന്നിട്ട് ചോദിക്കും, മനുവേട്ടന്റെ കണ്ണിൽ ഞാൻ എങ്ങനെയുണ്ട്?
manu പറയും, ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല മൈഥിലി. അവള് പറയും, ഇനി ആയിക്കൂടാന്നില്ലല്ലോ. manu പറയും, ഓരോ ദിവസം എത്ര എത്ര സ്ത്രീകളെ നമ്മൾ ഏതൊക്കെ സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. ഞാൻ പൊതുവേ ശ്രദ്ധിക്കാറില്ല. പെണ്ണൊരു കാഴ്ച വസ്തുവാണെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാന്. മൈഥിലി പറയും, പലരെയും കാണുന്ന പോലെ അല്ലല്ലോ എന്നെ. മനുവേട്ടന് കാണാൻ വേണ്ടി മാത്രം ഞാൻ ഒരുങ്ങാറുണ്ട്. മനുവിനത് തീരെ ഇഷ്ടാവില്ല. മൈഥിലി ചെല്ലുന്ന manu പറയുമ്പോ അവള് പറയും, മനുവേട്ടന് എന്നോട് തീരെ സ്നേഹമില്ല. സ്നേഹിക്കാൻ അറിയാത്തോണ്ടാണോ? manu പറയും, അറിയില്ല, എനിക്കറിയാത്തതൊന്നും മൈഥിലി എന്നെ പഠിപ്പിക്കുകയും വേണ്ട. മൈഥിലി പറയും, ഓരോരുത്തർ വായി നോക്കി കൊല്ലുക, അപ്പോഴാ ഇങ്ങനെ ഒരാള്. വീണ്ടും manu മുന്നോട്ട് നടക്കാൻ തുടങ്ങും. മൈഥിലി അവനെ തടഞ്ഞു നിർത്തിയിട്ട് പറയും, ഒന്ന് നിന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താന്ന് manu ചോദിക്കുമ്പോ മൈഥിലി തിരികെ ചോദിക്കും, ഈ പ്രകാശ് ആളെങ്ങനെയാ? manu ചോദിക്കും, അതെന്താ അങ്ങനെ ചോദിക്കാൻ? മൈഥിലി പറയും, എന്തോ എനിക്ക് ആളെ അത്ര ഇഷ്ടായില്ല. അതിന് മൈഥിലിയെ ഇഷ്ടപ്പെടുത്താനല്ലല്ലോ ആള് ജീവിക്കുന്നത്. മൈഥിലി പറയും, അതെ, അതുകൊണ്ടാ ആള് ശരിയല്ലെന്ന് എനിക്ക് തോന്നിയത്. manu ചോദിക്കും, എന്താ ഇപ്പൊ സംഭവിച്ചത്? മൈഥിലി പറയും, എന്ത് സംഭവിക്കാൻ, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളിൽ നിന്നും ഒന്നും സംഭവിക്കില്ല. manu ചോദിക്കും, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവള് പറയും, എന്തോ അയാളുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തീരെ ഇഷ്ടായില്ല. ഞാൻ ജോഗിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് തന്നെ അയാളും ഇറങ്ങും. ഞാൻ പോകുന്നിടത്തൊക്കെ അയാൾ വരും. ഞാൻ എക്സസൈസ് ചെയ്യാൻ നിൽക്കുന്നിടത്തൊക്കെ അയാൾക്കും ചെയ്യണം. മൊത്തത്തില് വാല് പോലെ ഒരു നടത്തവാ, പിന്നെ കുറെ പൈങ്കിളി സംസാരവും. manu പറയും, ഒരാൾ പിറകെ വരുന്നതും സംസാരിക്കുന്നതും ഇഷ്ടമായില്ലെങ്കിൽ നോട്ടം കൊണ്ട് തടയാൻ കഴിയണം ഒരു പെൺകുട്ടിക്ക്. മൈഥിലി പുറകെ നടക്കുന്നത് മനുവിന് കുഴപ്പമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും manu അവളെ ഒരു നോട്ടം കൊണ്ട് പോലും തടയാത്തത്. മൈഥിലി മനുവിനോട് പറയുന്നുണ്ട്, ഇഷ്ടക്കേട് ഞാൻ പ്രകടിപ്പിച്ചതാ, പറയുകയും ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു ഗുണവും ഇല്ല. പ്രകാശ് പിന്നെയും പുറകെ വരും. എനിക്കിഷ്ടം മനുവേട്ടനെ പോലെ വ്യക്തിത്വമുള്ള ഒരാളെയാ. manu ഒന്നും മിണ്ടാതെ പോകുമ്പം മൈഥിലിക്ക് ചെറിയ തോതിൽ നിരാശ തോന്നും. ശരിയാക്കി തരാൻ അവൾ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് വിനോദിനിയുടെ അടുത്തേക്ക് മൈഥിലി ചെല്ലും. യാമിനി അവിടെ തന്നെയുണ്ട്. വിനോദിനി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത് മക്കൾ എപ്പോഴും മനസ്സിൽ വെച്ചോണം. ഈ ലോകത്തെ ഏറ്റവും വലുത് പണവാ. കോടീശ്വരി ആവണം എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവണം. കോടികൾ കയ്യിലുണ്ടെങ്കിൽ അധികാരവും അന്തസ്സും എല്ലാം പുറകേ വരും. കാശുള്ളവരെ എല്ലാവരും ബഹുമാനിക്കും, അല്ലെങ്കിലേ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ടല്ലേ കയ്യിലൊന്നും ഇല്ലെങ്കിലും ഈ അമ്മ ആർഭാടം അഭിനയിക്കുന്നത്. യാമിനി പറയും, ഇതൊക്കെ ഞാൻ ഇവക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നതാ. വിനോദിനി പറയും, ഈ വീട്ടിലെ എല്ലാ അവകാശവും നന്ദനുണ്ട്, അത് നിനക്കൂടി അവകാശപ്പെട്ടതാ. യാമിനി ഒരു നിരാശയോടെ പറയും, ആ അവകാശമൊന്നും ചോദിച്ചു വാങ്ങാനുള്ള ചങ്കൂറ്റമൊന്നും നന്ദൂസിനില്ല. വിനോദിനി പറയും, എന്ന് കരുതി എല്ലാം വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? നന്ദൂസിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അവകാശമൊന്നും തരില്ലെങ്കിൽ പിടിച്ചു വാങ്ങണം. അപ്പം വലിയ വഴക്കാവില്ലേന്ന് മൈഥിലി ചോദിക്കുമ്പം വിനോദിനി പറയുന്നുണ്ട്, ആവട്ടെ, വഴക്കും ബഹളവും തല്ലും എല്ലാം ഉണ്ടാവണം. കിട്ടാനുള്ള സ്വത്തിന് വേണ്ടിയല്ലേ. അങ്ങനെ എല്ലാം വേണു കൈ അടക്കി വെക്കാൻ സമ്മതിക്കാൻ പാടില്ല. കുടുംബത്തിലെ കലഹം മൂത്താൽ സ്വത്ത് ഭാഗം വെച്ച് തരേണ്ടി വരും. നന്ദനോട് ഞാൻ പറയാം. എന്നിട്ട് മൈഥിലിയോട് പറയും, അതുപോലെ തന്നെയാണ് നിന്റെ കാര്യവും. അഞ്ജലിയും മനുവിനെയും തമ്മിൽ തെറ്റിക്കാനും നിനക്കും മനുവിനും തമ്മിൽ അടുക്കാനുള്ള കുറച്ച് കുറുക്ക് വഴികളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആദ്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. മൈഥിലി പറയും, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ, മനുവേട്ടന് പല സമയവും പല സ്വഭാവമാ.
കൃത്യമായിട്ട് എന്താണ് ആ മനസ്സിലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വിനോദിനി പറയും, എടി അതിനാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ എന്താണേലും മനുവിന് അഞ്ജലിയോടൊരു അകൽച്ച ഉണ്ടല്ലോ, അതൊരു വെറുപ്പാക്കി മാറ്റണം. ആ സമയത്ത് സ്നേഹം അഭിനയിച്ച് മനുവിനോട് അടുക്കാൻ നിനക്ക് കഴിയണം. പെണ്ണൊരുമ്പെട്ടാലെന്ന് നീ കേട്ടിട്ടുണ്ടോ? രണ്ടും കൽപ്പിച്ച് ഒരാണിനെ കൂടെ നിർത്താൻ ഒരു പെണ്ണ് ശ്രമിച്ചാ പിന്നെ അവളെ തടുക്കാൻ ബ്രഹ്മാവിന് പോലും കഴിയില്ല. ഇത് തന്നെ അഞ്ജലിയും വിചാരിച്ച ഇവരെന്ത് ചെയ്യും? വിനോദിനി പറയുന്നുണ്ട്, അധിക ആണുങ്ങളും പൊട്ടന്മാരാ. പെണ്ണൊന്ന് കണ്ണും കൈയും കാണിച്ചാ കണക്കില്ലാത്ത കാശിങ് എടുത്തു തരും. യാമിനി പറയും, ഇവളെ manu കല്യാണം കഴിച്ചാ പിന്നെ കാശ് തരണ്ടല്ലോ, കൈയിട്ട് വാരില്ലേ. വിനോദിനി പറയും, ഈ വീട്ടിലെ സകല സ്വത്തുക്കളും നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് കൈക്കലാക്കണം. അത് കഴിഞ്ഞ് manu നിന്നെ ഇട്ടേച്ച് പോയാലും ഒരു കുഴപ്പവും വരില്ല. നിങ്ങളുടെ അച്ഛൻ നമ്മളെ ഇട്ടിട്ട് പോയതല്ലേ, എന്നിട്ട് എന്തായി? ഉണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ അതിനു മുമ്പ് തന്നെ ഞാൻ എന്റെ പേരിലേക്കാക്കിയില്ലേ? അതാണ് പെണ്ണിന്റെ മിടുക്ക്. ഈ സ്വത്ത് മുഴുവൻ നിങ്ങൾ രണ്ടാളും അടക്കി വാഴുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. യാമിനി പറയുന്നുണ്ട്, വെറുതെ കൊതിപ്പിക്കരുത് അമ്മേ, ഇതൊക്കെ ഓർക്കുമ്പം തന്നെ കോരി തരിക്കുക. മൈഥിലി പറയും, ഇതെല്ലാം നടന്നാ മതി. വിനോദിനി പറയും, നടക്കണം, പെണ്ണിന് സൗന്ദര്യം തന്നേക്കുന്നതേ പുരുഷനെ പാട്ടിലാക്കാനാ. 2 ദിവസം ഞാനിവിടെ നിൽക്കട്ടെ, എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇവിടെ ലോട്ടറി അടിക്കാൻ പോകുന്നത് സൂര്യക്കായിരിക്കും. അവനിനി ഇവരുടെ കൂടെ ചേർന്ന് കളിക്കോ മാറി നിന്ന് കളിക്കോ എന്ന് കണ്ടറിയാം. പ്രഭ അരവിന്ദും ഇതറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥയെന്നും പറയാൻ പറ്റില്ല.